റേഷ്യോ അഥവാ അംശബന്ധം എന്ന ഭാഗത്തുനിന്നുള്ള ഒരു തരം കണക്ക് നമുക്ക് നോക്കാം. 1/3 is to 1/2 is to 1/4 തുല്യമായ അംശബന്ധം ഏത്? അതായത് നമുക്ക് ഭിന്നസംഖ്യകളാണ് അംശബന്ധമായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനെ സാധാരണ സംഖ്യകളുടെ അംശബന്ധമായിട്ട് എഴുതണം. ഇങ്ങനെ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഛേദങ്ങളുടെ ലസാഗു കാണുക. ഛേദങ്ങൾ ഏതൊക്കെയാണ്? 3 2 4. ഇതിൻ്റെ ലസാഗു കാണുക. 3 2 4. ഇതിലൊരു പ്രത്യേകത, രണ്ടിൻ്റെ ഗുണിതമാണ് നമുക്ക്, രണ്ടിൻ്റെ ഗുണിതമാണ് 4. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു കൂട്ടം സംഖ്യകളിൽ ഒരു സംഖ്യയുടെ ഗുണിതമാണ് വേറൊരു സംഖ്യ എന്നുണ്ടെങ്കിൽ LCM കാണുമ്പോൾ അതിലത്തെ ചെറിയ സംഖ്യ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇതിൽ രണ്ടിൻ്റെ ഗുണിതമാണല്ലോ 4. അപ്പോൾ നമുക്ക് 2 എടുക്കണമെന്നില്ല, കാരണം ഈ 4-ൽ 2 വരുന്നുണ്ട്. അപ്പോൾ 3-ൻ്റെയും 4-ൻ്റെയും ലസാഗു കണ്ടാൽ മതി. രണ്ടിൻ്റെ ഗുണിതമാണ് 4, അതുകൊണ്ട് 2 ഒഴിവാക്കാം. ബാക്കി 3 4. ലസാഗു കാണണമെങ്കിൽ 3-നും 4-നും പൊതുവായ ഘടകങ്ങളില്ല. അപ്പോൾ ഗുണനഫലം 3 × 4 12 ലസാഗു. നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഈ ലസാഗു കൊണ്ട് ഇതിനൊക്കെ ഗുണിക്കുക. 1/3 × 12 is to 1/2 × 12 is to 1/4 × 12. ഇത് വെട്ടിപ്പോകുമ്പോൾ നമുക്ക് 4 എന്ന് വരും. 4 is to ഇവിടെ വെട്ടിപ്പോകുമ്പോൾ 6 എന്ന് വരും. 6 is to ഇവിടെ വെട്ടിപ്പോകുമ്പോൾ 3 എന്ന് വരും. അപ്പോൾ ഉത്തരം 4 is to 6 is to 3. ഇതുപോലെ അടുത്ത ചോദ്യം 1/3 is to 1/4 is to 1/5 തുല്യമായ അംശബന്ധം ഏത്? ഇതും അതേ ഭിന്നസംഖ്യകളുടെ അംശബന്ധമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനെ സാധാരണ സംഖ്യകളുടെ അംശബന്ധമാക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഛേദങ്ങളുടെ ലസാഗു കാണുക. 3 4 5. ഛേദങ്ങളുടെ ലസാഗു 3 4 5. ഇവിടെ പ്രത്യേകത, ഇതിന് മൂന്നിനും പൊതുഘടകങ്ങളില്ല, ഇതിന് മൂന്നിലും പോണതില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്നിലും പോണതുമില്ല, ഏതെങ്കിലും രണ്ടെണ്ണത്തിലും പോണതുമില്ല. അതുകൊണ്ട് പൊതു ഘടകങ്ങളില്ലാത്തത് കൊണ്ട് LCM 3 × 4 × 5 60. LCM കണ്ടു. LCM കൊണ്ട് എല്ലാത്തിനെയും ഗുണിക്കുക. 1/3 × 60, 1/4 × 60, 1/5 × 60. ഇത് വെട്ടിപ്പോകുമ്പോൾ 20 എന്ന് വരും. ഇത് വെട്ടിപ്പോകുമ്പോൾ 15 എന്ന് വരും. ഇവിടെ വെട്ടുമ്പോൾ 12 എന്ന് വരും. ഉത്തരം 20 is to 15 is to 12. ഇതുപോലത്തെ ഒരു കണക്കും കൂടി നോക്കാം. 1/3 is to 1/5 is to 1/6 തുല്യമായ അംശബന്ധം ഏത്? ഛേദങ്ങളുടെ ലസാഗു കാണുക. 3 5 6. ഇതിൽ 3-ൻ്റെ ഗുണിതമാണ് 6 അല്ലേ? ഇരു 3 6. അപ്പോൾ 3-ൻ്റെ ഗുണിതമാണ് 6. നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ചെറിയ സംഖ്യ ഒഴിവാക്കാം. 3ഉം 6ഉം. അപ്പോൾ 3-ൻ്റെ ഗുണിതമാണ് 6, അതുകൊണ്ട് നമുക്ക് 3 ഒഴിവാക്കാം. ബാക്കി 5ഉം 6ഉം ഉള്ളത്. 5 6. ഇതിന് പൊതു ഘടകമില്ലല്ലോ 5-നും 6-നും. അപ്പോൾ ലസാഗു 5 × 6 30. LCM കൊണ്ട് എല്ലാത്തിനെയും ഗുണിക്കുക. 1/3 × 30 is to 1/5 × 30 is to 1/6 × 30. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 10 3 30. ഇവിടെ വെട്ടിച്ചുരുക്കുമ്പോൾ 6 5 30. ഇവിടെ വെട്ടിച്ചുരുക്കുമ്പോൾ 5 6 30. അപ്പോൾ ഉത്തരം 10 is to 6 is to 5.